അഹങ്കാരത്തിൻ്റെ പര്യവസാനം. കടുകുമണിയോളം തൂക്കം അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കാണ്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്.
അപ്പോൾ കടുകുമണിൻ്റെ വലിപ്പം ഇപ്പം എത്രയും നമുക്കറിയാം. അപ്പോൾ അഹങ്കാരം നമുക്ക് ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. അഹങ്കാരം പല രൂപത്തിലുണ്ട് അല്ലേ? നമ്മുടെ സംസാരത്തിലുണ്ട്, നോട്ടത്തിലുണ്ട്, പെരുമാറ്റത്തിൽ, വസ്ത്രത്തിൽ.
ഒരു ചെറിയ നെറ്റിച്ചുളിക്കലിൽ പോലും ഉണ്ടല്ലേ?
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലാവുക. പിന്നെ പലപ്പോഴും നമ്മൾ മുസ്ലിംസായ അല്ലെങ്കിൽ വിശ്വാസികളായ ആളുകൾക്ക് അങ്ങനൊരു അഹങ്കാരത്തിൻ്റെ അവസ്ഥാവിശേഷം വരുന്നത് എന്തായാലും വ്യക്തിപരമായിട്ടാണ് തികച്ചും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പല മതക്കാരും മതത്തിലുള്ള ആളുകളും വളരെ ഒരു കൗതുകത്തോടു കൂടി കാണുന്നൊരു സംഭവമാണെന്ത്, നമ്മളെ ഇബാദത്തുകൾ, പ്രത്യേകിച്ച് നമസ്കാരം, നമസ്കാരത്തിൻ്റെ വിഷയമൊക്കെ എടുത്ത് പറയുന്നത് കാണാം. അതായത് ഒരു തൊഴിലാളിയും ഒരു മുതലാളിയും, ആ തൊഴിലാളി ചിലപ്പോൾ ഒരു ഖുർആൻ ഹിഫ്ളുള്ള അല്ലെങ്കിൽ മനപ്പാടുള്ള ഒരാളായിരിക്കും. അപ്പോൾ അവിടെ ഒരു പിന്നെ അവരുടെ ഒരു കുടുംബ പള്ളിയിൽ ഇമാം വെക്കണത് ചിലപ്പോൾ ആരായിരിക്കും? ഈ ഒരു ഉദാഹരണം പറയാണ്, ഈ തൊഴിലാളിയായിരിക്കും.
ഇപ്പോൾ
അയാളെ പിന്നിലാണ് ആര് നിൽക്കണം, മുതലാളി നിൽക്കണത്. എത്രത്തോളം എന്ന് വെച്ചാൽ അയാൾ സുജൂദ് ചെയ്യുമ്പോൾ അയാളെ കാലിൻ്റെ ചുവട്ടിലാണ് ശരിക്കും ഇയാൾ വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ ഒരു സമത്വത്തിൻ്റെ ഒരു ദർശനമാണ് ഇസ്ലാമിനുള്ളത് എന്ന് പലരും അഭിപ്രായം പറയാറുണ്ട്. അപ്പോൾ ശരിക്ക് ഇത് ഈ ഇബാദത്ത് കൃത്യമായി ചെയ്യുന്ന ഒരാൾക്ക് പിന്നെ ശരിക്കും അഹങ്കാരമൊന്നും ഉണ്ടാവില്ല, അയാൾക്ക് വിനയം ഉണ്ടാവുള്ളൂ അല്ലേ? അതുകൊണ്ട് തന്നെ കടുകുമണിയോളം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അത്രയും പാടില്ല ഒരു വിശ്വാസിക്കുന്നുള്ളതാണ്. വിശ്വാസം ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ അല്ലേ?
അതെ.
അപ്പോൾ അഹങ്കാരം ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ ശരിക്ക് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ എന്താ പറയുക, ഗൗരവത്തിൽ കാണാത്തുമ്പോഴാണ്. ഇതൊക്കെ നമ്മളെ ഒരു പവർ കൊണ്ടാണ്, എൻ്റെ ഒരു ഇതുകൊണ്ടാണ്, എനിക്ക് ജോലിയുള്ളതുകൊണ്ടാണ്, അങ്ങനെ അങ്ങനെ ഒരു വലിയ സംഭവമായിട്ട് കാണുമ്പോഴാണ് ശരിക്ക് അഹങ്കാരം വരിക.
അതെ അതെ. ഇത് എല്ലാം ഒരു കാരണത്തിൽ ബന്ധിക്കുമ്പോഴാണ് അല്ലേ?
അതെ.
കാരണം മാത്രം ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പം എൻ്റെ കഴിവ് കൊണ്ടാണ്, ഞാൻ നന്നായി പഠിച്ചത് കൊണ്ടാണ്, ഇതൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം.
ഉം. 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 അതെ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കൊരു സ്ഥാനം നൽകാതെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പല സംസാരങ്ങളും അഹങ്കാരത്തിൻ്റേതായി മാറുന്നത്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അവിടെ അള്ളാഹിനെ ഓർക്കുമ്പോൾ പിന്നെ അഹങ്കാരത്തിന് ഒരു അവസരമല്ല അവിടെ.
ഉം.
അഹങ്കരിക്കാൻ ആകെ യോഗ്യത ഉള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഉള്ളൂ.
അള്ളാഹ് മാത്രമാണ്.
അപ്പോൾ ആ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അവകാശപ്പെട്ട ആ ഒരു കാര്യം അതൊരിക്കലും സൃഷ്ടിക്ക് വകവെച്ച് കൊടുക്കാൻ പാടില്ല. നമുക്ക് ചെയ്യാൻ പാടില്ല. നമ്മളാളുകൾ ഒരിക്കലും അത്തരത്തിലുള്ള അഹങ്കാരം വന്നു പോകാൻ പാടില്ല. വന്നാൽ എന്ത് ചെയ്യണം? ഉടനെ ഇസ്തിഗ്ഫാർ തേടണം. അപ്പം അത്തരത്തിൽ ചെറിയ ആ ഒരു ഞാൻ പറഞ്ഞ ഒരു ചെറിയ നെറ്റിച്ചുളിക്കലിൻ്റെ കാര്യം അല്ലേ?
അതെ. ഉം.
സൂറത്തു വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ, ആ ഒരു സൂറത്തിൽ പറയുന്ന ചില പ്രയോഗങ്ങളുണ്ടല്ലോ, അതാണ് നെറ്റിച്ചുളിക്കലിൻ്റെ അതല്ലെങ്കിൽ ആ ഒരു വാക്കിലൂടെയൊക്കെ വരുന്ന ആ ഒരു പ്രയോഗം.
ഉം. ഉം.
അത്തരത്തിലുള്ള ആളുകൾക്ക് വൈലുൻ, നരകമുണ്ട് അല്ലേ, നാശമുണ്ട് അഥവാ നരകമുണ്ട്, നരകത്തിൻ്റെ ഒരു പേരാണ് വൈലി എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം.
നാശം. ഉം. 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 ഉം.
അപ്പം അത്തരത്തിൽ ഉള്ള ആളുകൾക്കുള്ള ശിക്ഷ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കാണാം.
ഉം. ഉം.
ഒരിക്കലും ആ ഒരു തരത്തിലുള്ള അഹങ്കാരം നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല.
ഉം.
നമ്മൾ പലപ്പോഴും ആളുകളെക്കുറിച്ച് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, അയാൾക്ക് നമ്മളിപ്പോൾ ചില ആളുകളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ആളുകളിൽ എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടാൽ നമ്മൾ തൊട്ടടുത്ത ആളോട് പോയി അയാളെന്തിങ്ങനെയല്ലേ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു തരത്തിൽ സംസാരിക്കും.
ഉം. അതെ.
യഥാർത്ഥത്തിൽ നമ്മൾ എന്തേ അയാളെ ചെറുതാക്കി സംസാരിക്കാൻ കാരണം നമ്മളെന്തോ അയാളേക്കാൾ വലിയതാണ് എന്നുള്ളൊരു Chintha ഉണ്ടായതൊട്ടാണല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്.
ഉം.
അദ്ദേഹത്തിന് എന്തൊരു പ്രയാസം ഉണ്ടല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫായി കൊടുക്കട്ടെ, റെഡിയായി കൊടുക്കട്ടെ, ഹിദായത്ത് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനകളാണ് അവിടെ വരേണ്ടത്.
ഉം. ഉം. ഉം.
പക്ഷെ നേരെ തിരിച്ചെന്ത് ചെയ്യുക, നമ്മൾ പലപ്പോഴും അത്തരത്തിലുള്ള പല സംസാരങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കയറി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഒരുപക്ഷേ നമ്മൾ സംസാരിക്കുന്ന ഓരോ സംസാരം ഒന്ന് നമ്മളൊന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചാലാണ് നമുക്ക് മനസ്സിലാവുക, അതൊക്കെ ഒരു അഹങ്കാരം അതിൽ ഉണ്ടായിരുന്നില്ലേ എന്ന് നമുക്കൊന്ന് തോന്നിപ്പോകും.
ഉം. ഉം.
നമ്മളെല്ലാവരും ഈ പറയുന്ന എല്ലാവരും നമ്മൾ ഇതൊക്കെ ക്ലാസ് എടുക്കുന്ന ആളുകളായിരിക്കും, പലപ്പോഴും മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളുകളായിരിക്കും.
അതെ അതെ. ഉം.
നമ്മളിലൊക്കെ ഇതൊരു അറിയാതെയും അറിഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പം അത് നമ്മുടെ സംസാരം കൃത്യമായിട്ടൊന്ന് പരിശോധനാ വിധേയമാക്കിയിട്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ. ഇപ്പം ഇന്ന് ഈ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ എനിക്ക് മനസ്സിലേക്ക് എന്ത് ചെയ്യാണ്, ഒരാളെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മ വന്നു.
ഉം.
അപ്പം അയാളെക്കുറിച്ച് എന്നോട് മറ്റൊരാൾ സംസാരിച്ചതാണ്. അപ്പം അയാളിങ്ങനെ സംസാരിക്കുകയാണ്, എന്താ അയാൾക്ക് ഇങ്ങനെ പറയണത്, എന്തൊക്കെയാണ് അയാൾ പറയണത്, ഒരു ലക്കും ലഗാനും ഇല്ലാതെയുള്ള അയാൾ സംസാരിക്കണതെന്നിങ്ങനെ പറയാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആ സംസാരത്തെക്കുറിച്ച് ഇങ്ങനെ എന്തോ എനിക്കറിയില്ല, എന്ത് ചെയ്തു പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, എന്തുകൊണ്ടാണ് അയാൾ ഇത്ര ഒരു പുച്ഛിച്ച് അയാളെ സംസാരിച്ചത്.
ഉം.
യഥാർത്ഥത്തിൽ ആ ഒരു സംസാരം എന്തുണ്ട് അവിടെ, ഒരു ചെറിയൊരു അഹങ്കാരം, അയാളൊക്കെ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കണം, അയാളേക്കാൾ നന്നായി എനിക്ക് സംസാരിക്കാൻ സാധിക്കും, ഞാനാണ് അയാളെയൊക്കെ കുറച്ചൊക്കെ ഒരു ഉഷാറ് എന്ന് പറയലല്ലേ യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യം.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു അഹങ്കാരം അതിൽ കടന്നു വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം. ഈ അർഹിക്കാത്ത എന്താ പറയുക, യോഗ്യതകൾ അല്ലെങ്കിൽ അർഹിക്കാത്ത സ്ഥാനമാനങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴേ അങ്ങനെ നമ്മൾ ചില ആളുകളെ അഹങ്കാരികളാക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പല രൂപത്തിലുള്ള ഫാൻസുകളും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പം എന്താ മനുഷ്യന്മാർ തന്നെയല്ലേ? ഓരെന്തോ ഓൽക്കുള്ളൊരു കഴിവ് പിന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ ചെയ്തു. അപ്പോൾ സമൂഹത്തിൽ ഇഷ്ടപ്പെട്ട ആളുകൾ എന്ത് ചെയ്തു, അവരെ സപ്പോർട്ട് ചെയ്തു. പിന്നെ ആ സപ്പോർട്ട് പല രൂപത്തിലും ആരാധനകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകും. പക്ഷേ അർഹിക്കാത്ത ചില ആളുകൾക്ക് ചില കാര്യത്തിൽ കൊടുക്കുന്ന ചില സപ്പോർട്ടുകളൊക്കെ അവരെ അഹങ്കാരികളാക്കും.
ശരിയല്ലേ? ഇപ്പോൾ ഫാൻസ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ശരിക്കും എന്താല്ലേ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മളെ ഒരു കഴിവും കാര്യങ്ങളും സമൂഹത്തിൽ പിന്നെ അതിനെ പ്രകടിപ്പിക്കുമ്പോൾ അതിനെ ആ കഴിവിനെ നമ്മൾ അംഗീകരിച്ചെടുക്കുക എന്നുള്ളത് ഓക്കെയാണ്. പക്ഷേ പിന്നെ അവരെ ഏറ്റവും വലിയ അഹങ്കാരികളാക്കി തീർക്കുന്നത് ശരിക്കും നമ്മളാണ് അല്ലേ? നമുക്ക് സ്വയം അഹങ്കാരം വരുന്നത് കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ നമ്മൾ അഹങ്കാരത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് കയറ്റി വെക്കുന്ന ഒരു പ്രവണത ആളുകളെ ഭാഗത്തുനിന്നുണ്ട് അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അഹങ്കാരം എന്നത് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നൊരു തിന്മയാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്.
അതെ
പ്രത്യേകിച്ച് വിശ്വാസികളായ നമുക്ക്. മാത്രമല്ല വിനയത്തിന് എന്തൊരു ചൊറുക്കാണ് അല്ലേ?
അതെ അതെ
ആ വിനയം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്ക് നമ്മളൊരു സ്ഥലത്ത് നമുക്ക് നല്ല ഡയലോഗ് അടിക്കാൻ പറ്റിയൊരു സമയത്തും അല്ലേ, അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മളെ ഭാഗത്തുനിന്ന് വളരെ റോങ് ആയിട്ടുള്ളൊരു സംസാരം ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് നമ്മളെ ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടുന്നൊരു പോസിറ്റീവായിട്ടുള്ള ചില സിമ്പിളായിട്ടുള്ള വാക്കുകളുണ്ടല്ലോ.
<laughs> അതെ അതെ അതെ
പിന്നെ ഇനി ഓൻ്റെ മനസ്സിൽ എന്തെങ്കിലും അഹങ്കാരം ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ എന്താ പറയുക, ഇല്ലാണ്ടാവും.
ഇല്ലാതാവും അല്ലേ?
അത്രേ ഉള്ളത്. അല്ലേ പിന്നെ നമ്മൾ എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കണ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. ഇതൊക്കെ ഇപ്പോൾ ഈ വീപ്പ് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ അല്ലേ, പിന്നെ ഇപ്പം എന്താ ഇപ്പം എനിക്കിവിടെ അഹങ്കരിക്കാനുള്ളത് എന്നൊരു ചിന്തയിലേക്കാണ് നമ്മൾ ശരിക്കും ഓരോ സമയത്തും വരേണ്ടത്.
അതെ അതെ.
അപ്പം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഘട്ടങ്ങളിൽ ക്ഷമിക്കേണ്ട ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാൻ കഴിവും നാവും പടച്ചോൻ തരാഞ്ഞിട്ടല്ല, പക്ഷേ ചില സമയത്തൊക്കെ നമുക്ക് തോന്നും ഞാനിപ്പോൾ അവിടെ മിണ്ടാതിരുന്ന പ്രശ്നം തീർന്നില്ലേ, ഓനവൻ്റെ അഹങ്കാരം കാണിച്ചോട്ടെ, അതിന് പടച്ചോൻ കൊടുത്തോളും, അങ്ങനെ ചിന്തിക്കാമല്ലോ. ഏതായിരുന്നാലും നമ്മുടെ ഇന്നത്തെ ചിന്തയിൽ പ്രവാചകൻ്റെ തിരുവചനമാണ് നമ്മളിന്ന് പറഞ്ഞത്. പക്ഷെ അത് വളരെ അർത്ഥതലങ്ങൾ.
നമ്മളെല്ലാവരും അല്ലേ, എല്ലാ വിശ്വാസികളും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ചില വളരെ നിസ്സാരമായിട്ട് പറയുന്ന ചില ആളുകൾ ഇപ്പോൾ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചായ കൊടുക്കില്ലേ, ചായ കൊടുക്കുമ്പോൾ ചോദിക്കും മധുരം വേണോ ചോദിക്കും.
അതെ.
അപ്പോൾ പറയും ഏയ് മധുരം ഇട്ടോളിയും ഒരു പ്രശ്നമില്ല, എനിക്ക് ഇന്നേ വരെ ഒരു ഷുഗർ ഉണ്ടായിട്ടില്ല, പ്രഷർ ഉണ്ടായിട്ടില്ല, കൊളസ്ട്രോൾ അല്ലേ.
<laughs>
<laughs> എന്തേ ഇത് സംസാരം?
എന്തിനാ അതൊക്കെ പറയേണ്ട ആവശ്യമല്ലേ?
ആ സംസാരം യഥാർത്ഥത്തിൽ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, എനിക്കെന്ത് ഇന്നേ വരെ ഒരു സംഭവം ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്ന അതൊരു യഥാർത്ഥത്തിൽ ഒരു ചെറിയൊരു അഹങ്കാരത്തിൻ്റെ സംസാരമാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ആ. അതെ.
കാരണം എന്താ വെച്ചാൽ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു നല്ല ബോഡിയുള്ളൊരു മനുഷ്യൻ വരുന്നുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ പറയുകയാണെങ്കിൽ ഒരു നല്ല ജിമ്മൻ എന്നൊക്കെ പറയില്ല, അത്തരത്തിലൊരാൾ വന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്യാണ് പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എന്തെങ്കിലും പനി ബാധിച്ചിട്ടുണ്ടോ?
അതെ. ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പനിയോ? എന്താണ് ഈ പനി എന്ന് പറഞ്ഞാൽ?
ഉം.
അദ്ദേഹത്തിന് അറിയാനിട്ടല്ല. അദ്ദേഹം എന്ത് ചെയ്യാണ്, എനിക്കതൊന്നും ഇന്നേ വരെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയാണ്, എനിക്ക് എന്താണ് ഈ പനി എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
റസൂലുള്ള പറഞ്ഞു കൊടുത്തു, അത് ഈ തൊലിക്കും അതുപോലെ തന്നെ മാംസത്തിനും ഇടയ്ക്ക് വരുന്നൊരു ചൂടാണ് ഈ പനി എന്ന് പറഞ്ഞാൽ.
ഉം.
പിന്നെ പ്രവാചകൻ ചോദിച്ചു, തലവേദന വന്നിട്ടുണ്ടോ? തലവേദനയോ? എന്താണ് തലവേദന?
ഉം.
അപ്പോൾ അദ്ദേഹം പറയണേ, പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ഈ തലവേദന എന്ന് പറഞ്ഞാൽ തലൻ്റെ ഉള്ളിൽ വരുന്ന ചില വേദനകൾക്കാണെന്നൊക്കെ റസൂലുള്ള വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോയി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നരകത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യനെ കാണണോ?
ഉം.
എങ്കിൽ അയാളെ നോക്കിക്കൊള്ളൂ എന്നാണ് പറഞ്ഞു.
ല്ലേ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഓർമ്മപ്പെടുത്തിയെന്തേ?
നല്ല.
അത് അദ്ദേഹത്തിന് പനിയില്ലാത്തതുകൊണ്ടോ തലവേദന ഇല്ലാത്തതുകൊണ്ടല്ല, ആ ഒരു സംസാരമാണ്, അഹങ്കാരത്തിൻ്റെ സംസാരം അവിടെ സംസാരിച്ചത് കൊണ്ടാണ് ഈ ഒരു പ്രയോഗം റസൂലുള്ള പ്രയോഗിച്ചത്.
ഉം. അതെ. ഉം. ഉം. ഈ സംഭവത്തോട് ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമാണ്, ഒരു ആള് വെള്ളം കുടിച്ചപ്പോൾ ഇടത്തെ കൈ കൊണ്ട് കുടിച്ചു.
ആ അതെ.
അപ്പോൾ റസൂലുള്ള പറഞ്ഞല്ലോ അല്ലേ, കുൽ ബി ഇഷ്റബ് ബി യമീനിക്.
ആ.
അപ്പോൾ എനിക്ക് പറ്റൂല പറഞ്ഞു, എനിക്കിനി കഴിയാതിരിക്കട്ടെ എന്ന് പറഞ്ഞു അല്ലേ, വലത്തെ കൈ കൊണ്ട് ഇനി കുടിക്കാൻ കഴിയാതിരിക്കട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ.
പിന്നെ അയാൾ കൈ പൊന്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അഹങ്കാരത്തിന് ചില സമയത്ത് അള്ളാഹു ആ സമയത്ത് തന്നെ അതിൻ്റെ ശിക്ഷ കൊടുക്കും, പ്രത്യേകിച്ച് പ്രവാചകൻ്റെ നാവിലൂടെയൊക്കെ ആകുമ്പോൾ അല്ലേ.
ആ സമയത്ത് തന്നെ ശിക്ഷ നൽകിയ ഖാറൂനെ പോലെയുള്ള ആളുകളല്ലേ, അങ്ങനെ നടക്കുന്ന സമയത്ത് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു പറയുന്ന പല സന്ദർഭങ്ങളുണ്ട്.
ഉം, ഉം. തീർച്ചയായും.
പലതും പരലോകത്തേക്ക് നീട്ടിവെക്കുന്നുണ്ട്.
ഉം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഭവിഷ്യത്തിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.